കണ്ണുകൊണ്ട് കണ്ടാലും റഡാറുകൾക്ക് കണ്ടെത്താനാവാത്ത ഒരു വിമാനമുണ്ടെന്ന് വിശ്വസിക്കുമോ? അമേരിക്കയുടെ ആകാശത്തിലെ അദൃശ്യനായകൻ B-2 Spirit bomber. ലോകത്തിലെ ഏറ്റവും ചെലവേറിയ, ഏറ്റവും അപകടകാരിയായ രഹസ്യായുധം. ഒരു സാധാരണ വിമാനത്തിന് മുന്നിൽ റഡാർ ഓൺ ചെയ്താൽ മതി, അത് സ്ക്രീനിൽ തെളിയും. പക്ഷേ B-2, എത്ര നൂതന റഡാറുകൾക്കും ഇതിനെ പിടികൂടാനാകില്ല. മനുഷ്യന്റെ എഞ്ചിനീയറിംഗ് വിസ്മയം എന്നതിലുപരി ഇത് ശരിക്കും വായുവിന്റെ ഭാഗമായതുപോലെയാണ് പറക്കുന്നത്. Northrop Grumman എന്ന ഭീമൻ കമ്പനി 1980കളിൽ രഹസ്യമായി വികസിപ്പിച്ചെടുത്ത ഈ ബോംബറിന്റെ ആദ്യ പറക്കൽ 1989-ലായിരുന്നു. ഇതിന്റെ സ്റ്റെൽത്ത് ടെക്നോളജിയാണ് മുഖമുദ്ര. ചതുരാകൃതിയില്ലാത്ത ചിറകുകൾ മാത്രം പോലെ തോന്നിക്കുന്ന ഇതിന്റെ രൂപകൽപ്പന റഡാർ റേഡിയേഷനുകളെ ചിതറിച്ചു കളയാൻ തക്കവിധത്തിലാണ്. കാർബൺ ഫൈബറും കോമ്പോസിറ്റ് മെറ്റീരിയലുകളും ഇതിനെ ഒരു തൂവൽ പോലെ ഭാരം കുറഞ്ഞതാക്കുന്നു. ഏകദേശം 11,000 കിലോമീറ്റർ ദൂരം ഇന്ധനം നിറയ്ക്കാതെ നിർത്താതെ പറക്കാൻ B-2-വിന് കഴിയും. ആണവ ബോംബുകൾ ഉൾപ്പെടെ 80 എണ്ണം 500 പൗണ്ട് ബോംബുകൾ അല്ലെങ്കിൽ 16 B-61 ആണവ ബോംബുകൾ വരെ വഹിക്കാനുള്ള ശേഷിയുണ്ട്. ഇറാഖ്, അഫ്ഗാനിസ്ഥാൻ, ലിബിയ എന്നിവിടങ്ങളിൽ അമേരിക്ക ഇതിനെ ഉപയോഗിച്ചത് ആരും അറിയാതെ ലക്ഷ്യങ്ങളിൽ എത്താൻ വേണ്ടിയായിരുന്നു. ഒറ്റ B-2 bomber നിർമ്മിക്കാൻ $2 ബില്യൺ മുകളിൽ ചെലവ് വരും. ലോകത്ത് വെറും 20 എണ്ണം മാത്രം നിർമ്മിക്കപ്പെട്ട ഈ വിമാനത്തിൽ ഇന്നും ലോകമറിയാത്ത ഒട്ടനവധി രഹസ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇതുപോലെയുള്ള ലോകരഹസ്യങ്ങളെക്കുറിച്ചറിയാൻ ഉടൻ തന്നെ ഫോളോ ചെയ്യൂ. ഇനിയും നിങ്ങളറിയാത്ത യുദ്ധവസ്തുതകളും രഹസ്യായുധങ്ങളും വരും.